ദേശീയ താരങ്ങൾക്ക് സ്വീകരണം നൽകി. ദേശീയ വടംവലി മത്സരത്തിൽ അണ്ടർ 19 ആൺകുട്ടികൾ കേരള ടീം അംഗങ്ങളായ കടമ്പൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 2 വിദ്യാർത്ഥികളായ ഷാബിൻ ടി, അഭിഷേക് കെ എന്നിവർക്കാണ് അമ്പലപ്പാറ സെന്ററിൽ വെച്ച് ഊഷ്മള സ്വീകരണം നൽകിയത്. ആഗ്രയിൽ നടന്ന നാഷണൽ ടഗ് ഓഫ് വാർ ചാമ്പ്യൻഷിപ്പിനാണ് കേരള ടീം ഒന്നാം സ്ഥാനം നേടിയത്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് കാസിം പി വിജയികളെ പൊന്നാട അണിയിച്ചു. PTA president Harikrishnan K P, ward member വിനീത, വ്യാപാരി വ്യവസായി സമിതി president Chandrasekharan, joint secretary Muralikrishnan, E K Rajan, principal Manoj P, പ്രധാന അധ്യാപകൻ സുരേഷ് കുമാർ എന്നിവർ അഭിനന്ദനം അറിയിച്ച് സംസാരിച്ചു. വിദ്യാലയത്തിൽ നടന്ന അനുമോദന യോഗത്തിൽ പ്രിൻസിപ്പൽ മനോജ് പി, PTA president Harikrishnan K P, രക്ഷിതാക്കളായ ഉമ്മർ, ദീപ, അധ്യാപകർ എന്നിവരും സംസാരിച്ചു.
ഒന്നാം സമ്മാനം നേടി അംഗീകാരം നേടിയാണ് ഇവിടെ കുട്ടികളിവിടെ എത്തിയിട്ടുള്ളത്. കടമ്പൂർ സ്കൂളിനെ സംബന്ധിച്ച് നേരത്തെ രണ്ട് തവണ കൂടി മത്സരിക്കാനുള്ള അവസരം ലഭിക്കേണ്ടത്.
അതെ.